പാലക്കാട് ബസ്സിൽ നിന്ന് തെറിച്ച് വീണ് യാത്രക്കാരിക്ക് പരുക്ക്. വെള്ളപ്പാറയിൽ വെച്ച് ബസ് പെട്ടെന്ന് നിർത്തിയപ്പോൾ തുറന്നിട്ട വാതിലിലൂടെ യാത്രക്കാരി പുറത്തേക്ക് വീഴുകയായിരുന്നു. മറ്റൊരു യാത്രക്കാരി ബസ്സിനുള്ളിലും വീണു. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നിഖിൽ, ആ വാതിലങ്ങനെ തുറന്നു വെച്ചതാണോ ഈ ഗുരുതരമായ ഒരു അപകടം ഉണ്ടാവാൻ കാരണം?
ഗോകുൽ, പത്തനംതിട്ടയിൽ നിന്ന് ഇത്തരത്തിൽ വീഴാൻ പോയ യാത്രക്കാരനെ പിടിച്ചു നിർത്തിയ കണ്ടക്ടറെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ പാലക്കാട് തുറന്നിട്ട വാതിലൂടെ റോഡിലേക്ക് വീഴുകയും പരിക്കേൽക്കുകയും ചെയ്ത സ്ത്രീയുടെ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ന് രാവിലെ ഏതാണ്ട് 10 മണിക്കായിരുന്നു സംഭവം. ദേശീയപാതയിലെ വെള്ളപ്പാറ എന്ന സ്ഥലത്ത് വെച്ച് തൃശൂർ പാലക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിൽ നിന്നാണ് ഈ ബസ് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടതിനെ തുടർന്ന് ബസ്സിനകത്ത് നിൽക്കുകയായിരുന്ന ഈ സ്ത്രീ, 39 വയസ്സുള്ള മുംതാജ് എന്ന സ്ത്രീ റോഡിലേക്ക് വീഴുകയായിരുന്നു. ഇവർക്ക് തലയുടെ പിൻഭാഗത്തും ഷോൾഡറിനുമാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവർക്കൊപ്പം തന്നെ ബസ്സിലുണ്ടായിരുന്ന ശൈല എന്ന സ്ത്രീക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ബസ്സിനകത്ത് തന്നെ വീഴുകയായിരുന്നു. ഈ സമയത്ത് ബസ് അമിത വേഗതയിലായിരുന്നു എന്നുള്ളതാണ്. അതായത് അമിത വേഗതയിലെത്തി പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് ഇട്ടപ്പോഴാണ് ഈ സ്ത്രീ പുറത്തേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായത്. അത് മാത്രമല്ല, ഈ അപകടം പറ്റിയതിനു ശേഷവും ഇവരെ അവിടെ ഇറക്കി വിട്ട ശേഷം ഈ ബസ് അവിടെ നിന്ന് കടന്നു പോവുകയാണ് ഉണ്ടായത്. പിന്നീട് അവരൊരു ഓട്ടോയിലാണ്, ഒരു പെട്ടി ഓട്ടോയിലാണ് ഈ ആശുപത്രിയിലേക്ക് എത്തിയത്. തന്നെ തങ്ങളെ ഒരു തരത്തിലുള്ള പരിഗണനയും അവർ നൽകിയില്ല, ഈ ബസ് ജീവനക്കാർ നൽകിയില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ കുഴൽമന്ദം പോലീസ് ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, വിശദാംശങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ശരി
പരിക്കേറ്റ മുംതാജ് പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ് ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്. ഗോകുൽ.
ശരി, നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്.